ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഫസ്റ്റ് നൈറ്റ് അവരറിയാതെ തന്നെ ആ ഒരു സംഭവം അവർക്കിടയിൽ നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ രേവതിയാണെങ്കിൽ ആകെ സ്വപ്നത്തിൽ എന്ന പോലെ മുഖത്ത് നല്ല സന്തോഷവും ചിരിയും ഒക്കെ മുഖത്തുണ്ട്. ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചൊക്കെ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ നമ്മുടെ ചന്ദ്രമതി ശ്രദ്ധിക്കുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുകയാണ്, നേരെ ഒമ്പത് മണി ആയില്ലേടി, ഇത്ര നേരമായിട്ടും ചായ ഇല്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പം അന്ന് രാവിലെ എഴുന്നേൽക്കാൻ അവൾ ഒരുപാട് നേരം വൈകിട്ടാണ് അവൾ എഴുന്നേറ്റ് വന്നത് തന്നെ. അല്ലെങ്കിൽ ആദ്യം തന്നെ എഴുന്നേൽക്കുന്നത് രേവതി ആയിരിക്കും. അപ്പം തന്നെ ചന്ദ്രയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചായയിലാണെങ്കിൽ പഞ്ചസാര സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇടുന്നത്. അങ്ങനെ കുറേ വാരിക്കൂട്ടി ചായയിൽ പഞ്ചസാര ഇടുന്നുണ്ട്. അങ്ങനെ ആ ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ രവീന്ദ്രനും ഇളയ സഹോദരനായ ശ്രീകാന്തിനും കൊണ്ടു കൊടുക്കാൻ. അങ്ങനെ അവർ മൂന്ന് പേരും ചായ കുടിച്ചിട്ട് വായിൽ വെക്കുമ്പോൾ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് എന്താണ്, ഇത് ചായയാണോ അതോ തേനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പറയാൻ തുടങ്ങിയാണ്, ആ ഏട്ടത്തി ഇത് ചായയിൽ മധുരമുണ്ട് കൂടുതലാണെന്ന് പറയാൻ തുടങ്ങുന്ന സമയത്ത് രവീന്ദ്രൻ അവനിങ്ങനെ കാലുമിങ്ങനെ തട്ടുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് കാര്യം മനസ്സിലാവും. അപ്പോൾ ശ്രീകാന്തും നമ്മുടെ രവീന്ദ്രനും കൂടിയിട്ട് അവള് രേവതി ഇട്ട ചായക്ക് നല്ലത് പറയുകയാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് ചായ കുടിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവളുടെ ആ ചായയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, എന്തായാലും ചന്ദ്ര തന്റെ ചായക്ക് എന്തായാലും നല്ലതൊന്നും പറയില്ലല്ലോ എന്നുള്ള ഒരു രീതിയിലാണ്. രേവതിക്ക് മനസ്സിലായിട്ടില്ല ഇതിൽ മധുരം കൂടിയതാണ് തന്റെ കുഴപ്പമാണെന്നൊന്നും ആ നേരത്തെ അവൾക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. അങ്ങനെ ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഷുഗർ എങ്ങാനും വളരെ കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇതിൽ ഇത്തിരി മധുരമുള്ളതിൽ, അതുകൊണ്ടായിരിക്കും നിനക്ക് മധുരം കൂടുതൽ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ ഒരു രോഗിയാക്കി മാറ്റുകയാണ് നമ്മുടെ രവീന്ദ്രനൊക്കെ ചേർന്നിട്ട്. അപ്പോൾ ആ സമയത്താണ് അവിടേക്ക് ആര് വരുന്നത്? നമ്മുടെ ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. ചായയില്ലേ രേവതി ഞങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതിയും ശ്രുതിയും. അപ്പോൾ രേവതി പറയാണ്, ആ ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ ചന്ദ്ര പറയാണ്, വേണ്ട മോനെ, അവൾ ഉണ്ടാക്കി ഈ ചായ കുടിക്കണ്ട, അത് കുടിക്കുന്നതിന് ഭേദം മിണ്ടാതിരിക്കുകയാണെന്ന് പറയാണ്. നീയേ ഒരു കാര്യം ചെയ്യുന്നു, മോള് ഉണ്ടാക്കുന്ന ഒരു എ ബി സി ജ്യൂസ് ഇല്ല, അത് വേണമെങ്കിൽ വാങ്ങിച്ചു കുടിച്ചു, ഈ ചായ കുടിക്കുന്നത് നല്ലതില്ല അതാണെന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര. അപ്പൊ എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുകയാണ്. നീ ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കണം. അപ്പൊ ശ്രുതി കുടിച്ചു നോക്കുമ്പോൾ, അമ്മ ഇത് എന്തത്, ഇത് എന്തൊരു മധുര ഇതിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അത് തന്നെയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ അച്ഛനും മോനും മാത്രം അവൾ ഉണ്ടാക്കിയ ചായ നല്ല രസമുണ്ട് അത്ര, പായസ ചായ ആണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മോനെ ശ്രീകാന്ത് ഇത് നല്ല രസമുണ്ട്, നീ ഏട്ടത്തിയോട് ഈ ഒരു ഇത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിന്റെ റെസ്റ്റോറൻറ്റിൽ നീ ഒരു പുതിയ ചായ ഉണ്ടാക്കി കൊടുക്ക്, പായസ ചായ എന്ന് പറഞ്ഞിട്ട്, അപ്പം നിനക്ക് നല്ലതാ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞങ്ങനെ അവരങ്ങനെ പരസ്പരം നമ്മുടെ രേവതിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് രേവതി അകത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഓടി വരുന്നത് ആര്? നമ്മുടെ സച്ചി ഓടി വരുന്നുണ്ട്. അങ്ങനെ സച്ചി ഓടി വന്നിട്ട് ഇവിടെ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്നൊക്കെ ഭയങ്കര വെപ്രാളപ്പെട്ടിട്ടൊക്കെയാണ് ഓടി വരുന്നത്. അപ്പൊ എന്താടാ എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പൊ പറയാണ്, അച്ഛാ അതില് അച്ഛമ്മയില്ലേ, അച്ഛമ്മയ്ക്ക് അച്ഛൻ എന്നാണ് കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അച്ഛമ്മയ്ക്ക് അച്ഛൻ പറഞ്ഞത് ഒന്ന് ഒന്ന് പറഞ്ഞേന്ന് പറയാണ്. അപ്പൊ തന്നെ നമ്മുടെ രേവതിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇന്നലെ നടന്ന ആ കാര്യം ഒരു അബദ്ധമായിട്ടാണ് സച്ചി കാണുന്നത്. അതിൻ്റെ ആ ഒരു ചമ്മലാണ് ഇപ്പൊ സത്യത്തിൽ, അതിൻ്റെ ഒരു പേടിയിലാണ് എത്രയും വേഗം രേവതി അമ്മയാവോ ആ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനിലാണ് സച്ചി നടക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് ഓർമ്മയില്ലടാ, ഞാൻ എനിക്ക് അത്രയൊന്നും ഓർമ്മയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാ ശരി വേണ്ട, ഈ അമ്മയെ കല്യാണം കഴിച്ചിട്ട് ഈ സുധി എന്ന് പറയുന്ന ഇവനുണ്ടല്ലോ, അവൻ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനെ പതൊക്കെ അന്വേഷിക്കണേ, ആ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അവനുണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോ ചന്ദ്രയ്ക്ക് വീണ്ടും സംശയം, ഇവൻ ഇത് എന്തൊക്കെയാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രയ്ക്ക് അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായി. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അതെ എന്തിനാ ഇപ്പൊ ഇവനുണ്ടായ കാര്യമൊക്കെ നീ ചോദിക്കുന്നത്, നിനക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്ര അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, അതല്ല, അത് വേറൊരു കാര്യമുണ്ട്, ഞാൻ ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം എന്നൊക്കെ സച്ചി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സച്ചിയെ ഒഴിവാക്കാനാണ് നോക്കുന്നത്. രേവതിക്ക് ആകെ ചമ്മലായിട്ട് പാടില്ല. അത് നമ്മുടെ ശ്രുതിയാണെങ്കിലും ശ്രുതിയും ശ്രീകാന്തും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ശ്രീകാന്ത് നമ്മുടെ സച്ചി വന്ന് സച്ചിയുടെ അരികിലേക്കായിട്ട് രേവതി വന്നിട്ട് പറയും, അത് നിങ്ങൾക്ക് പോണ്ടേ, നിങ്ങൾക്ക് ഓട്ടമില്ലേ, പോകണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ വേഗം റൂമിലേക്ക് പറഞ്ഞയക്കാണ്. ആ ശരിയാണ്, എനിക്ക് ഓടാൻ പോണല്ലേ എന്ന് ഞാനത് പെട്ടെന്ന് മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ റൂമിലേക്ക് തള്ളിക്കയറ്റി രേവതി സച്ചി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കുളിക്കാനുള്ള ടവലൊക്കെ എടുത്തു കൊടുക്കണം. അപ്പൊ രേവതിക്ക് അപ്പോഴും ഒരു ചമ്മലാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇവളോട് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, അതെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, മോൾ എത്രയും വേഗം ഒരമ്മയാവണം, ഇനിയിപ്പോൾ അധികം വെച്ച് താമസിപ്പിക്കുകയൊന്നും വേണ്ട, ശ്രുതി ഇപ്പം അതിന് നേരം വൈകിക്കാൻ നോക്കിയാലും നീ അതൊന്നും ചെയ്യണ്ട, കാരണം ആ ചിലപ്പോൾ ആദ്യം അവളായിരിക്കും അമ്മയാവാൻ പോകുന്നത്, അപ്പം എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ലാതാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അത് അത് ആൻറ്റി എന്നൊക്കെ പറഞ്ഞ ശ്രുതി ആദ്യം ഒന്നും ഇങ്ങനെ തപ്പിപ്പിടിക്കുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കും മോളെ എന്ന് പറയുമ്പോൾ ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി അകത്തേക്ക് റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുളിച്ച് വരികയാണ് നമ്മുടെ സച്ചി റൂമിലോട്ട്. അപ്പൊ രേവതി അവിടെ നിൽപ്പുണ്ടായിരിക്കും. അപ്പൊ രേവതിയെ കാണുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തോർത്തൊക്കെ ഇങ്ങനെ തോളിലിടുകയാണ്. അപ്പൊ ആ സമയത്ത് ഡ്രസ്സ് ഞാൻ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ബെഡിലുള്ള ഡ്രസ്സ് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇതെന്താണ് ഇത്രയും നല്ല ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാണെന്ന് രേവതി പറയുന്നുണ്ട്. ഞാൻ എന്ത് ഭംഗിയിൽ, എനിക്ക് എന്ത് ഭംഗിയായാലും ഭംഗിയില്ലേ, ഞാൻ ഓടിക്കാൻ, അതായത് കാർ ഓടിക്കാൻ പോണ ആളല്ലേ, എനിക്കിപ്പോൾ അത്ര ഭംഗിയൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നത്. എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഷർട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശരി ഞാൻ ഇടാം, നീ അങ്ങോട്ട് തിരിഞ്ഞിക്ക്, എനിക്ക് നാണക്കേടാ നീ ഇങ്ങനെ നോക്കി നിൽക്കണേന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് ആ ഷർട്ടും ആ പാൻറ് അവൾ എടുത്തു കൊടുത്ത പാൻറ്റൊക്കെ അങ്ങനെ ഇടാണ്. അങ്ങനെ അതിട്ടതിന് ശേഷം ഇവൾ ആവശ്യപ്പെടുന്നുണ്ട്, രേവതി ആവശ്യപ്പെടാണ്, നിങ്ങൾ ഈ ഈ കൈയൊന്നും ഇങ്ങനെ കയറ്റി വെക്കേണ്ടി, റൗഡികളെ മാതിരി കൈയൊക്കെ ഷർട്ടിൻ്റെ കൈയൊക്കെ എന്തിനാ ഇങ്ങനെ കയറ്റി വെക്കണേന്ന് പറഞ്ഞ് കൈ ഇറക്കി കൊടുക്കുകയും അതുപോലെ തന്നെ ഇൻസൈഡ് ചെയ്യാൻ പറയുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ഇൻസൈഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ അവൾ ആ ഷർട്ടിൻ്റെ അരക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ, അവൻ്റെ അരക്ക് പിടിക്കുമ്പോൾ, അയ്യ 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 വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചെയ്തോണ്ട് ഞാൻ ചെയ്തോണ്ട്, നീ എന്തിന് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് ചെയ്യെന്ന് പറയുമ്പം ശരി ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു, നീ പൊക്കോ ഞാൻ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളെ പുറത്തേക്ക് റൂമിൻ്റെ പുറത്തേക്ക് ആക്കുന്നുണ്ട്. അങ്ങനെ അവൾ അവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. ഇൻസൈഡൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് വരുന്നത്. അപ്പം അത് കാണുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രേവതി നമ്മുടെ മാമനോട്, അതായത് മാമനല്ല സോറി അമ്മായച്ചനോട് പറയുന്നുണ്ട്, രവീന്ദ്രനോട് പറയാണ്, ദേ നോക്കിയേ, ദേ അതാരാ വരണേന്ന് നോക്കിയെന്ന് പറയുമ്പോൾ രവീന്ദ്രനൊക്കെ ആകെ അത്ഭുതമാവാണ്. അപ്പൊ രവീന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിനൊക്കെ ഈ ഒരു വേഷം ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആകെ കുശുമ്പെന്ന് പറഞ്ഞ മുഖത്തോടു കൂടി നിൽക്കാണ്. അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അവനങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്തായാലും നന്നായിട്ടുണ്ടെന്നൊക്കെ അവരിങ്ങനെ പ്രശംസിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്ര പറയാണ്, അല്ല എപ്പോഴാ ഫ്ലൈറ്റ് എന്ന് ചോദിച്ച് കളിയാക്കാണ്. അപ്പൊ ഫ്ലൈറ്റോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ഫ്ലൈറ്റ് ഓടിക്കാൻ പോകുന്ന പോലെയാണല്ലോ ഇപ്പൊ ഈ ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിരിക്കുന്നത്, ഒരു കാർ ഓടിക്കാനല്ലേ പോകുന്നത്, അതിൻ്റെ ഒരു ഇതൊന്നുമില്ല, ഇത് ആക്രി പറക്കാൻ പോകുമ്പോൾ ഇൻസൈഡൊക്കെ ചെയ്ത് പോകുന്ന പോലെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കോമാളിത്തരം കാണിച്ച് നടക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്ര ഒരുപാട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ശ്രുതിയും ശ്രുതിയും അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. അത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവളുടെ ഈ വേഷം കണ്ട് ചന്ദ്രയുടെ വാക്കുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവരവിടെ ഇരുന്ന് ചിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരാണ്. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ ചിരിക്കാൻ നിൽക്കുന്നത്, എൻ്റെ ഭർത്താവ് അങ്ങനെ നടന്നത് നിങ്ങൾക്ക് എന്തത്ര കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, അതെ അവര് ചിരിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ഡ്രസ്സ് അണിയുന്നതും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എൻ്റെ പൈസ കൊണ്ടാണ്, ഞാൻ ഒരാളുടെ മോഷ്ടിച്ച പൈസ കൊണ്ടല്ല ഞാൻ ചെയ്യുന്നത്, നിന്നെ പോലെ അല്ലടാ എന്ന് പറയുന്നുണ്ട് ശ്രുതിയോടായിട്ട്. നീ മോഷ്ടിച്ച പൈസ കൊണ്ടല്ലേ നീ ഇപ്പൊ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയുന്നത് മോഷ്ടിച്ച പൈസയോ എന്ന് ചോദിക്കുക, അത് എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി, അവൻ എനിക്ക് തരാനുണ്ട് പത്ത് ലക്ഷം രൂപ, ആ പൈസ തരുന്നിടത്തോളം ഇവൻ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കാര്യവും മോഷ്ടിച്ച പൈസ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്, ഇവനിടുന്ന ഡ്രസ്സായാലും എന്തായാലും. ഇപ്പൊ നിനക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ വരെ അതും ആ മോഷ്ടിച്ച പൈസ കൊണ്ട് തന്നെയാണ്, അത് നീ മനസ്സിലാക്കിയിട്ട് വേണം ചിരിക്കാനായിട്ട്. ഇന്റെ ഞാൻ ഈ പറഞ്ഞ തമാശയായിട്ട് തോന്നുന്നില്ല, ചിരിക്കി ചിരിക്കി നല്ലോണം ചിരിക്കി എന്ന് സച്ചി പറയാണ്. അപ്പോ ശ്രുതിയുടെയും ശ്രുതിയുടെയും മുഖമൊക്കെ അങ്ങോട്ട് മാറുകയാണ്. അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് വേണ്ട രേവതി ഞാൻ പോയുവാണെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി ആ പൂരിയൊക്കെ അങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ രണ്ട് വായിൽ ഇങ്ങനെ വെച്ച് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് അടിപൊളിയാണല്ലോ പൂരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പൂരി അവിടെ ഇരുന്ന് തിന്നാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനെയും അതുപോലെ ശ്രീകാന്തിനെയും വിളിക്കുകയാണ്, വായു അച്ചവാടാ വന്ന് വരുന്ന് കഴിക്കടാ എന്ന് പറയുമ്പോൾ അപ്പൊ ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് വേണ്ടടാ എന്ന് ചോദിക്കണം. ആ വേണമെന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കാണ്. ശ്രുതി കഴിക്കാൻ വേണ്ടി വേഗം വരികയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട നീ അവിടെ ഇരുന്നോ എന്ന് സച്ചി പറയാണ്. നിനക്ക് നിന്റെ ഭാര്യ എന്തുട്ടാ എ ബി സി ജ്യൂസാ എന്തുട്ടങ്ങാടക്കൽ ഉണ്ടാക്കി തരണം, അത് നീ കഴിച്ചാൽ മതി. ഒരാൾക്ക് ഒരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അത് അവരാരുടെ ഇഷ്ടത്തിനാണ് കഴിക്കുക, അല്ലാണ്ട് ഭാര്യ പറയുന്നതിനനുസരിച്ച് തുള്ളി നടക്കല്ല, നിനക്ക് അതിനെന്നെ പറ്റുള്ളൂ, നീ അവിടെ തന്നെ ഇരുന്നാൽ മതി, നീ ഇത് കഴിക്കാനൊന്നും വരണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്കിട്ടൊരു കൊട്ടും അവിടെ വെച്ച് സച്ചി കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തോ സിറ്റിയൊക്കെ വരുമെന്ന് പറയും. എന്നിട്ട് സിറ്റിയുടെ അസിഡിറ്റിയാ എന്താ അങ്ങനെ ഒരു സിറ്റിയൊക്കെ നിനക്ക് വരും, അതുകൊണ്ട് നിന്റെ ഭാര്യ പറയുന്ന പോലെ കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ അവിടെ അടിച്ചിരുത്തുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവനവിടെ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിച്ച് സച്ചി ഞാൻ പോണു രേവതി എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് പറയുന്നത്, നമ്മുടെ ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, ഡാ അവള് പറയണ വാക്കും കേട്ട് പെണ്ണിന്റെ വാക്കും കേട്ട് നിൽക്കാതെ വേണമെങ്കിൽ പോയി ഭക്ഷണം എടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ നീ പെട്ടെന്ന് തന്നെ I C യുവിലാവോടാ എന്ന് പറഞ്ഞിട്ട് സച്ചി ബാഗൊക്കെ എടുത്ത് സോറി നമ്മുടെ ടിഫിൻ ബോക്സും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ രേവതിയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ എന്താ നീ എൻ്റെ കൂടെ വരുന്നത്, എനിക്ക് എൻ്റെ വഴി അറിയില്ലേ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പൊ പറയുന്നത് അല്ല എനിക്കൊരു ആഗ്രഹം തോന്നി വന്നതാണ്. ആ ശരി എന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഈ ഇൻസൈഡ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോ ഒക്കെ ആദ്യം തന്നെ നേരത്തോട് എടുത്തിട്ടുണ്ടായിരിക്കും അച്ഛമ്മയ്ക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ ഫോട്ടോ. അപ്പൊ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, നമ്മ രണ്ടാൾ നിന്നിട്ടൊരു സെൽഫി ഇതുവരെ എടുത്തിട്ടില്ലല്ലോ, ഒന്ന് എടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് രേവതിയും സച്ചിയും ചേർന്നൊരു സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട് സച്ചിയുടെ ഫോണിൽ. അങ്ങനെ ടാറ്റൊക്കെ കൊടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് യാത്രയാവാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് രേവതി തിരികെ വരുന്നത്. അങ്ങനെ ആ കാഴ്ച കാണുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് മോളുടെ മുഖത്തൊരു സന്തോഷം ഞാൻ കാണുന്നത്, നിങ്ങൾക്കിടയിൽ നല്ലത് സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അത് നല്ലത് തന്നെ ആയിരിക്കട്ടെ, മോളുടെ മുഖത്ത് ഈ ചിരി മായാതെ നിൽക്കട്ടെ, അച്ഛന് സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയുകയാണ് രേവതിയോടായിട്ട്. അങ്ങനെ ഒരു എപ്പിസോഡൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.